Hello everyone, welcome back to my channel. Today we are going to learn one hundred and two useful words in English and Malayalam. Today the one hundred and two words are the adjectives. To learn more words, visit our website w w w dot english with jintesh dot com. Okay, let's begin. First one, different. In Malayalam, വ്യത്യസ്തമായ. For example, different ways. So in Malayalam it will be വ്യത്യസ്തമായ വഴികൾ. Next word, used. And in Malayalam, ഉപയോഗിച്ചു പഴകിയ. ഉപയോഗിച്ചു പഴകിയ. And the example here, used car. ഉപയോഗിച്ചു പഴകിയ car. Next one, important. സുപ്രധാനമായ. Important, which means സുപ്രധാനമായ. And the example here, important matter. സുപ്രധാനമായ കാര്യം. Important matter, സുപ്രധാനമായ കാര്യം. Okay, next slide. Large, വിശാലമായ. And the example here, large room, വിശാലമായ മുറി. Next, able, കഴിവുള്ള. Able, which means കഴിവുള്ള in Malayalam. He isn't able to buy a car. അവന് കാർ വാങ്ങാൻ കഴിവില്ല. Basic, അടിസ്ഥാനപരമായ. And basic needs, അടിസ്ഥാനപരമായ ആവശ്യങ്ങൾ. സോ here, large, വിശാലമായ, ലാർജ് റൂം, വിശാലമായ മുറി. ഏബിൾ, കഴിവുള്ള. And uh, when we use that word in a sentence, he isn't able to buy a car. അവന് കാർ വാങ്ങാൻ കഴിവില്ല. ബേസിക്, അടിസ്ഥാനപരമായ. ബേസിക് നീഡ്സ്, അടിസ്ഥാനപരമായ ആവശ്യങ്ങൾ. Okay, now look at these words. Known, പ്രസിദ്ധമായ. വെൽ നോൺ, വളരെ പ്രസിദ്ധമായ. വേരിയസ്, വിവിധങ്ങളായ. വേരിയസ് റിക്വയർമെൻറ്റ്സ്, വിവിധങ്ങളായ ആവശ്യങ്ങൾ.
Difficult, പ്രയാസമുള്ള. Difficult matter, പ്രയാസമുള്ള കാര്യം. Read with me again. Known, പ്രസിദ്ധമായ. Well known, വളരെ പ്രസിദ്ധമായ. Various, വിവിധങ്ങളായ. Various requirements, വിവിധങ്ങളായ ആവശ്യങ്ങൾ. Difficult, പ്രയാസമുള്ള. And difficult matter, പ്രയാസമുള്ള കാര്യം. Okay, now few more adjectives. Hot, ചൂടുള്ള. Hot surface, ചൂടുള്ള പ്രതലം. Useful, ഉപയോഗമുള്ള. Useful things, ഉപയോഗമുള്ള വസ്തുക്കൾ. Old, പഴയ. Old house, പഴയ വീട്. So one thing you have to understand, that is, adjectives are used to qualify noun. Okay, now look at these words. Similar, സമാനമായ. The R is silent actually. Similar, സമാനമായ. Similar idea, സമാന ആശയം. Healthy, ആരോഗ്യമുള്ള. Healthy body, ആരോഗ്യമുള്ള ശരീരം. Financial, സാമ്പത്തികമായ. Financial crisis, സാമ്പത്തിക പ്രതിസന്ധി. Read with me again. Similar, സമാനമായ. Similar idea, സമാന ആശയം. Healthy, ആരോഗ്യമുള്ള. Healthy body, ആരോഗ്യമുള്ള ശരീരം. Financial, സാമ്പത്തികമായ. Financial crisis, സാമ്പത്തിക പ്രതിസന്ധി. Okay, now look at these adjectives. Traditional, പരമ്പരാഗതമായ. Traditional medicines, പരമ്പരാഗത മരുന്നുകൾ. Strong, ശക്തമായ. Strong, ശക്തമായ. Strong nation, ശക്തമായ രാജ്യം. Actual, സത്യമായ.
Actual thing, സത്യമായ കാര്യം. Read with me. Traditional, പരമ്പരാഗതമായ. ട്രഡീഷണൽ മെഡിസിൻസ്, പരമ്പരാഗത മരുന്നുകൾ. സ്ട്രോങ്, ശക്തമായ. സ്ട്രോങ് നേഷൻ, ശക്തമായ രാജ്യം. ആക്ച്വൽ, സത്യമായ. ആക്ച്വൽ തിങ്, സത്യമായ കാര്യം. Okay, let's continue. Significant, കാര്യമായ. സിഗ്നിഫിക്കൻറ്റ് ചേഞ്ചസ്, കാര്യമായ മാറ്റങ്ങൾ. എക്സ്പെൻസീവ്, വിലപിടിപ്പുള്ള. എക്സ്പെൻസീവ് ഓർണമെന്റ്സ്, വിലപിടിപ്പുള്ള ആഭരണങ്ങൾ. സോ ഓർണമെന്റ്, that is ആഭരണങ്ങൾ. എക്സ്പെൻസീവ് ഓർണമെന്റ്, വിലപിടിപ്പുള്ള ആഭരണങ്ങൾ. പ്രഗ്നന്റ്, ഗർഭിണിയായ. പ്രഗ്നന്റ് വുമൺ, ഗർഭിണിയായ സ്ത്രീ. Read with me again. Significant, കാര്യമായ. സിഗ്നിഫിക്കൻറ്റ് ചേഞ്ചസ്, കാര്യമായ മാറ്റങ്ങൾ. എക്സ്പെൻസീവ്, വിലപിടിപ്പുള്ള. എക്സ്പെൻസീവ് ഓർണമെന്റ്സ്, വിലപിടിപ്പുള്ള ആഭരണങ്ങൾ. പ്രഗ്നന്റ്, ഗർഭിണിയായ. പ്രഗ്നന്റ് വുമൺ, ഗർഭിണിയായ സ്ത്രീ. Okay, look at these words. Cute, ഭംഗിയുള്ള. ക്യൂട്ട് ഡ്രസ്, ഭംഗിയുള്ള ഉടുപ്പ്. ഹെൽപ്ഫുൾ, ഉപകാരപ്രദമായ. ഹെൽപ്ഫുൾ അഡ്വൈസ്, ഉപകാരപ്രദമായ ഉപദേശം. സോ അഡ്വൈസ് ഇൻ മലയാളം ഉപദേശം. റീസെന്റ്, പുതുതായ. റീസെന്റ് ചേഞ്ചസ്, പുതുതായ മാറ്റങ്ങൾ. Okay, next one. Wonderful, അത്ഭുതകരമായ. വണ്ടർഫുൾ ചേഞ്ച്, അത്ഭുതകരമായ മാറ്റം. Here R is silent. Wonderful, അത്ഭുതകരമായ. വണ്ടർഫുൾ ചേഞ്ച്, അത്ഭുതകരമായ മാറ്റം. ഇമ്പോസിബിൾ, അസാധ്യമായ. ഇമ്പോസിബിൾ തിങ്, അസാധ്യമായ കാര്യം. സീരിയസ്, ഗൗരവമുള്ള. സീരിയസ് മാറ്റർ, ഗൗരവമുള്ള കാര്യം.
Again, impossible അസാധ്യമായ ആൻഡ് സീരിയസ് ഗൗരവമുള്ള. ഓക്കെ, നെക്സ്റ്റ് വൺ ഹ്യൂജ് ഭീമമായ. ഹ്യൂജ് ഡെപ്റ്റ് ഭീമമായ കടം. റെയർ അപൂർവമായ. റെയർ കളക്ഷൻ അപൂർവ ശേഖരം. ടിപ്പിക്കൽ സവിശേഷമായ. ടിപ്പിക്കൽ ഐഡിയ സവിശേഷ ആശയം. ക്രിട്ടിക്കൽ ഗുരുതരമായ. ക്രിട്ടിക്കൽ സിറ്റുവേഷൻ ഗുരുതര അവസ്ഥ. റീഡ് അഗെയിൻ. ഹ്യൂജ് ഭീമമായ. ഹ്യൂജ് ഭീമമായ. ഹ്യൂജ് ഡെപ്റ്റ് ഭീമമായ കടം. റെയർ അപൂർവമായ. റെയർ കളക്ഷൻ അപൂർവ ശേഖരം. ടിപ്പിക്കൽ സവിശേഷമായ. ടിപ്പിക്കൽ സവിശേഷമായ. ടിപ്പിക്കൽ ഐഡിയ സവിശേഷ ആശയം. ക്രിട്ടിക്കൽ ഗുരുതരമായ. ക്രിട്ടിക്കൽ സിറ്റുവേഷൻ ഗുരുതര അവസ്ഥ. ഓക്കെ, നെക്സ്റ്റ് വേർഡ് ഇമ്മീഡിയറ്റ് പെട്ടെന്നുള്ള. ഇമ്മീഡിയറ്റ് റിക്വയർമെൻറ്റ്സ് പെട്ടെന്നുള്ള ആവശ്യങ്ങൾ. ലീഗൽ നിയമപരമായ. So when it say it's illegal, ഇത് നിയമപരമല്ല. റെലവൻറ്റ് യോജിക്കുന്ന. റെലവൻറ്റ് എക്സാമ്പിൾ യോജിക്കുന്ന ഉദാഹരണം. ആക്യുറേറ്റ് കൃത്യമായ. ആക്യുറേറ്റ് ഇൻഫർമേഷൻ കൃത്യമായ വിവരം. ഇമ്മീഡിയറ്റ് പെട്ടെന്നുള്ള. ഇമ്മീഡിയറ്റ് റിക്വയർമെൻറ്റ്സ് പെട്ടെന്നുള്ള ആവശ്യങ്ങൾ. ലീഗൽ നിയമപരമായ. It's illegal ഇത് നിയമപരമല്ല. റെലവൻറ്റ് യോജിക്കുന്ന. റെലവൻറ്റ് എക്സാമ്പിൾ യോജിക്കുന്ന ഉദാഹരണം. ആക്യുറേറ്റ് കൃത്യമായ. ആക്യുറേറ്റ് ഇൻഫർമേഷൻ കൃത്യമായ വിവരം. Okay, second last slide. Efficient കാര്യപ്രാപ്തിയുള്ള. Efficient officer കാര്യപ്രാപ്തിയുള്ള ഉദ്യോഗസ്ഥൻ. സ്യൂട്ടബിൾ അനുയോജ്യമായ. സ്യൂട്ടബിൾ വെതർ അനുയോജ്യമായ കാലാവസ്ഥ.
Numerous, അനേക. ന്യൂമറസ് ഒക്കേഷൻസ്, അനേക സന്ദർഭങ്ങൾ. ഡേഞ്ചറസ്, അപകടകരമായ. ഡേഞ്ചറസ് ജോബ്, അപകടകരമായ ജോലി. Read again. Efficient, കാര്യപ്രാപ്തിയുള്ള. Efficient officer, കാര്യപ്രാപ്തിയുള്ള ഉദ്യോഗസ്ഥൻ. സ്യൂട്ടബിൾ, അനുയോജ്യമായ. സ്യൂട്ടബിൾ വെതർ, അനുയോജ്യമായ കാലാവസ്ഥ. ന്യൂമറസ്, അനേക. ന്യൂമറസ് ഒക്കേഷൻസ്, അനേക സന്ദർഭങ്ങൾ. ഡേഞ്ചറസ്, അപകടകരമായ. ഡേഞ്ചറസ് ജോബ്, അപകടകരമായ ജോലി. Okay, the final slide. Sufficient, മതിയായ. സഫിഷ്യന്റ് വർക്കേഴ്സ്, മതിയായ ജോലിക്കാർ. യൂഷ്വൽ, സാദാ. യൂഷ്വൽ സൈക്കോപാത്ത്, സാദാ മനോരോഗി. അൺയൂഷ്വൽ, അസാധാരണമായ. അൺയൂഷ്വൽ ബിഹേവിയർ, അസാധാരണമായ പെരുമാറ്റം. എക്സിസ്റ്റിംഗ്, നിലനിൽക്കുന്ന. എക്സിസ്റ്റിംഗ് കസ്റ്റംസ്, നിലനിൽക്കുന്ന രീതികൾ. Read again. Sufficient, മതിയായ. സഫിഷ്യന്റ് വർക്കേഴ്സ്, മതിയായ ജോലിക്കാർ. യൂഷ്വൽ, സാദാ. യൂഷ്വൽ സൈക്കോപാത്ത്, സാദാ മനോരോഗി. അൺയൂഷ്വൽ, അസാധാരണമായ. അൺയൂഷ്വൽ ബിഹേവിയർ, അസാധാരണമായ പെരുമാറ്റം. എക്സിസ്റ്റിംഗ്, നിലനിൽക്കുന്ന. എക്സിസ്റ്റിംഗ് കസ്റ്റംസ്, നിലനിൽക്കുന്ന രീതികൾ. Okay dear friends, thanks for watching. Please subscribe.